അതായത് ഭരണാധികാരികൾ ഇതൊക്കെ ഒന്ന് കണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ആ അമ്മച്ചി താമസിക്കുന്ന വീടിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ ഒരു വീട്ടിലേക്ക് വന്ന് ഇറങ്ങിപ്പോന്ന വഴിയുണ്ടോ? എന്തായാലും എന്താ ഇങ്ങനത്തെ വഴി കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഓരോന്നോരോന്ന് കിട്ടും. It's okay, നമുക്ക് വീടെടുക്കാം. എൻ്റെ അളിയ, ഇവിടെ എത്ര പേര് താമസിക്കുന്നേ? അമ്മച്ചി മാത്രോ? എവിടെ? ആ ഏ
മോഷണത്തിൻ്റെ നാലാമത്തെ റേഡിയോ മോളെ ഇന്ന് മേടിച്ചോണ്ടത്. മോഷണ മോനെ, കതവില്ലല്ലോ മോനെ.
ആ
കട്കാ മേടത്തെ അവിടെ കേൾക്കുന്ന, അവിടെ ഒരു വീട് കണ്ടില്ലേ, അവിടെ കയറി കേൾക്കുന്ന.
ആ അവരാണോ?
ആ താഴെ ഇന്നാൾ മരമൊക്കെ വീണപ്പോൾ ഒരു ചെറുക്കൻ്റെ ഞാൻ കൊടുത്തു മൊബൈൽ കുത്താനേ.
ആ
അവളെ വീട്ടിലെ ബാറ്ററി എടുത്ത് ചാർജിൽ കൊടുത്തു. ഇപ്പം മേടിച്ചതാണ്. ഭയങ്കര കഷ്ടപ്പാടാണ് എൻ്റെ ജീവിതം.
ഓ, ചേച്ചി ഇവിടെ ഒറ്റയ്ക്കുള്ളോ?
ഞാൻ ഒറ്റയ്ക്കുള്ള ആരാ മോനെ? എൻ്റെ മക്കളാരും ഇപ്പം നോക്കത്തില്ല, അവരൊക്കെ കാശ് തരാം.
മക്കളൊക്കെ
നമ്മൾ
എവിടെ? ഇവിടെ ഇപ്പം എങ്ങനെയാ ഭക്ഷണവും കാര്യങ്ങളൊക്കെ?
മോനെ ഞാൻ ഒറ്റയ്ക്ക് വെക്കും. നാട്ടെ പോയിട്ടൊന്ന് ആശുപത്രി കൊണ്ടുവന്ന് നെഞ്ചിരിപ്പുണ്ടായി. അങ്ങനെ ആശുപത്രി പോയി വണ്ടി ഓടിച്ച് എനിക്ക് 66-ാമത്തെ വയസ്സാണ് മോനെ.
എനിക്കറിയിപ്പോ അമ്മമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? 66 വയസ്സാ. ഇവിടെയാണ് ഭക്ഷണം ആക്കുന്നത് അല്ലേ?
അവിടെ ഉണ്ട്. അത് ചാരമൊന്നും മാറാൻ ഒക്കത്തില്ല മോനെ. എന്താണെന്നറിയോ, വീണു എങ്ങനെയെങ്കിലുമൊക്കെ
റൂഫെല്ലാം കണ്ടോ ദൈവമേ, എങ്ങനെയാണ് താമസിക്കുന്നത്?
രണ്ട് പഴം എടുത്തില്ല.
അയ്യോ പഴമൊന്നും വേണ്ടേ?
അത് തിന്നു മോനെ, ഒന്നെങ്കിലും തിന്നു മോനെ.
അല്ല അല്ല വേണ്ട മച്ചി. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേ.
ആ ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത് മോനെ.
അമ്മോ, അപ്പോൾ ഇവിടെ പഞ്ചായത്തിന് വീടൊന്നും കിട്ടിയില്ല?
പഞ്ചായത്തിൽ നിന്ന് കുന്തം തരും, അവർ കുന്തം തരും. ഒന്ന് തിന്നു നോക്കണേ, തിന്നു മോൻ പറഞ്ഞു.
അയ്യോ വേണ്ട അമ്മച്ചി. അമ്മച്ചി കഴിച്ചോ, അമ്മച്ചി കഴിച്ചോ. ഇല്ല, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേ.
അല്ല എനിക്കുണ്ട് ഇഷ്ടംപോലെ ഉണ്ട് മോനിപ്പം.
അമ്മച്ചിയുടെ പേരെന്നാ?
പ്രസന്നകുമാരി,
പ്രസന്നകുമാരി. ഈ സ്ഥലപ്പേരെന്താ അമ്മച്ചി?
വേങ്ങച്ചോല, വേങ്ങച്ചോല
വേങ്ങച്ചോല. ആ, ഇത് മറ്റേ എവിടുന്നാ ടൗണിൽ നിന്ന് നമ്മളെ thrikkaippatta village, Thrikkaippatta village, Meppadi panchayat അല്ലേ?
village അവിടെ. ആ ആ meppadi panchayat ഒന്നാം വാർഡുകാരാണ് ഞങ്ങൾ.
ഒന്നാം വാർഡുകാരല്ലേ?
മോനെ ഒന്ന് നോക്കു മോനെ.
ഇതെന്താ പറ്റിയേ?
റേഡിയോ എന്ന് മേടിച്ചവനെ ഒന്ന് മലയാള സ്റ്റേഷൻ വെച്ചാൽ എനിക്ക് ഒക്കുന്നില്ല മക്കളെ.
ആ അത് വെച്ചുതരാം.
ആ ഇപ്പം കൊണ്ട് റോഡിൽ കയറാനൊക്കത്തില്ല, ആരെങ്കിലും പിടിച്ചു തരണം, നല്ല ഒക്കത്തില്ല മോനെ.
അത് ഞാൻ നോക്കട്ടെ, ശരിയാക്കി തരാം കേട്ടോ. ആ ഇങ്ങോട്ട് വരണമെങ്കിലല്ലേ?
ആ
ആ, ഇപ്പോൾ പിള്ളേർ മക്കളെത്ര പേരുണ്ട്?
3 പെണ്ണ്
3 പെൺമക്കളുണ്ട്. ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്?
സ്വന്തം.
മെമ്പറിൻ്റെ അടുത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആക്കി തരുമായിരിക്കില്ലായിരിക്കും.
നല്ല മെമ്പറാ പൊന്നു മോനെ.
ഇത് അമ്മച്ചീൻ്റെ സ്വന്തം സ്ഥലമല്ലേ?
നമ്മൾ പഠിച്ച വിലയ്ക്ക് പഠിച്ച എൻ്റെ ചേട്ടൻ പഠിച്ച ഞങ്ങൾക്ക് വയസ്സാം കാലത്ത് ജീവിക്കാം. ചേട്ടൻ മരിച്ചിട്ട് 10 വർഷമായി മോനെ.
ആ ശരി. ആ, അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ എന്താക്കുന്നുണ്ട്, ഡെയിലി ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്.
മോടെ ആ
നമ്മളെ ഇതേപോലെ കണ്ടു കഴിയുമ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ ആരേലും, ആ ഞാനിങ്ങനെ ഇതേപോലെ യൂട്യൂബിൽ ഇടുന്നുണ്ട്.
എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യിക്കും മോനെ.
അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ മേലധികാരികളുണ്ടാവുമല്ലോ, അവർ ഇത് കാണും എങ്ങനെയായാലും.
ആ ആ ആ ആ എനിക്ക് ശ്രീജു ഉണ്ട്. പിന്നെ മനോരമക്കാരെനിക്ക് നല്ല സഹായത്തിന് വന്നു. ഇപ്പം പറഞ്ഞ് എനിക്ക് 2 നില വീടാന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ശ്രീജു എഴുതി കൊടുത്ത് അതോടെ ഞാൻ നല്ലോണം പറഞ്ഞു കൊടുത്തു അന്നേരം.
2 നില വീടാണോ?
മെമ്പറല്ലേ അവർ ആദ്യം വിളിക്കുന്നത്.
ആ
MLA വന്നപ്പം വീണില്ലേ, ഹെയർ ബാലൻസ് പോയി എൻ്റെ ചെവിയുടെ.
ആണോ?
അങ്ങനെ 1.5 ലക്ഷം രൂപ ആണെന്ന് ഉപയോഗിച്ചെന്നപ്പോൾ.
1.5 ലക്ഷം രൂപയോ?
1.5 ലക്ഷം നമുക്ക് ആര് തരാനും വേണം? ഒരു പൈസ തരാനില്ലാതെ.
ആ ആ
മക്കളെ എന്തെങ്കിലുമൊക്കെ
അമ്മച്ചേ, റേഡിയോ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ മോനെ ആരെങ്കിലും കൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണേ മക്കളെ. മെമ്പറൊക്കെ എന്നെ ടാറ്റയിലെന്ന് അവനെ കിട്ടത്തില്ല, അവനെ ഇല്ലാതാക്കും.
ആ അമ്മച്ചി പറ, പിന്നെ address പറ ഇവിടുത്തെ.
പ്രസന്നമാരി പ്രസന്ന ഭവൻ, thrikkaippatta village,
ആ ആ ആ പഞ്ചായത്ത് meppadi panchayat 1-ാം വാർഡ് അല്ലേ?
village Thrikkaippatta. ആ meppadi panchayat 1-ാം ward. ആ ആ മക്കൾ എന്തെങ്കിലും ഞാൻ എഴുതിക്കൊണ്ട് പോകുന്നതല്ലേ മോനെ.
ഓക്കെ ഓക്കെ. ആ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കുക.
എന്നിട്ട് അത് മുതിർന്നവരോ അല്ലെങ്കിൽ മേലധികാരികൾ കാണുന്നവർ പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യുമായിരിക്കും. അല്ല അവരുടെ ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടൊക്കെയാനോ ആയിരിക്കും. എന്നാൽ ഞാൻ എന്തായാലും പറ്റുന്നിടത്ത് എത്രത്തോളം ഞാൻ എത്തിക്കാൻ നോക്കട്ടെ.
ആ
ഓക്കെ കേട്ടോ, ഞങ്ങൾ പോട്ടെ.
ശരി മക്കളെ.
ശരി അമ്മച്ചി, പോട്ടെ. ഒന്ന് ചിരിച്ചേ. ഹലോ ഗൈസ്, അപ്പം നിങ്ങൾ ആ വീട് കണ്ടില്ലേ? ആ അമ്മച്ചിനെ കണ്ടോ? നമ്മുടെ അമ്മ, നമ്മുടെ അമ്മൂമ്മേൻ്റെ ഒക്കെ ഒരു പ്രായമുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീഡിയോ എടുത്തിട്ട് ഒന്നല്ലെങ്കിൽ ആ അമ്മൂമ്മയ്ക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് കുറച്ച് നിലയിൽ നിൽക്കുന്ന ആൾക്കാരിത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.